നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ റെസിഡൻസി നിയമലംഘകർക്കായുള്ള പരിശോധന തുടരുന്നു. പരിശോധനയ്ക്കെത്തുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്നും താമസ നിയമം ലംഘിച്ചു കഴിയുന്നവരെക്കുറിച്ച് വിവരം നൽകണമെന്നും ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
വെള്ളി, ശനി ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനയിൽ നിരവധി പേർ പിടിയിലായതായാണ് വിവരം. പരിശോധന തുടരുമെന്നും നിയമലംഘകർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും കർശന നടപടിയുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. താമസ നിയമം ലംഘിച്ച് കഴിയുന്ന വിദേശികൾക്ക് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ച മൂന്ന് മാസത്തെ പൊതുമാപ്പ് കഴിഞ്ഞ ദിവസം മുപ്പതിന് അവസാനിച്ചിരുന്നു. ഇതിന് പിന്നാലെ രാജ്യവ്യാപകമായി കർശനമായ പരിശോധനകളാണ് വിവിധ പോലീസ് വകുപ്പുകളുടെ ഏകോപനത്തോടെ നടന്നുവരുന്നത്. പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്താതെ രാജ്യത്ത് തുടരുന്ന താമസ നിയമലംഘകരെ പിടികൂടുകയാണ് പരിശോധനകളുടെ പ്രാഥമിക ലക്ഷ്യം. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താതെ നിയമവിരുദ്ധമായി രാജ്യത്ത് തുടരുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിയമലംഘകരെ സംരക്ഷിക്കുന്നവർക്കെതിരെയും അഭയം നൽകുന്നവർക്കെതിരെയും കർശന നടപടിയുണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്നും നിയമവിരുദ്ധമായി തങ്ങുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്ന് ഒന്ന് രണ്ട് എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ അറിയിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയത്തിലെ പബ്ലിക് റിലേഷൻസ് വിഭാഗം അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
സ്വകാര്യ റെസിഡൻഷ്യൽ ഏരിയകളിൽ ബാച്ചിലർമാരുടെ സാന്നിധ്യം അറിയിക്കുന്നതിന് പൗരന്മാരും പ്രവാസികളും ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിക്കണമെന്ന് കുവൈറ്റ് മുനിസിപ്പാലിറ്റി. നൂറ്റി മുപ്പത്തൊമ്പത് എന്ന ഹോട്ട്ലൈൻ നമ്പറിലോ രണ്ട് നാല് ഏഴ് രണ്ട് ഏഴ് ഏഴ് മൂന്ന് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിലോ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പരാതികളും അറിയിക്കാമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
കഴിഞ്ഞ ദിവസം സൽവ പ്രദേശത്ത് ബാച്ചിലർമാർ താമസിക്കുന്ന ഏഴ് കെട്ടിടങ്ങൾ കണ്ടെത്തുകയും ഇവിടേക്കുള്ള വൈദ്യുതി വിതരണം വിച്ഛേദിക്കുകയും ചെയ്തതായി കുവൈറ്റ് മുനിസിപ്പാലിറ്റിയിലെ പബ്ലിക് റിലേഷൻസ് വകുപ്പ് സ്ഥിരീകരിച്ചു. Hawally Municipal Engineering Audit and Follow Up വകുപ്പ് വിവിധ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെയാണ് പരിശോധനാ ക്യാമ്പയിൻ നടത്തിയത്. സ്വകാര്യ റെസിഡൻഷ്യൽ ഏരിയകളിൽ ബാച്ചിലർമാരുടെ സാന്നിധ്യം അറിയിക്കുന്നതിന് പൗരന്മാരും പ്രവാസികളും ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിക്കണമെന്ന് വകുപ്പ് അഭ്യർത്ഥിച്ചു. പൊതുജനങ്ങൾക്ക് ഒന്ന് മൂന്ന് ഒൻപത് എന്ന ഹോട്ട്ലൈൻ നമ്പറിലോ രണ്ട് നാല് ഏഴ് രണ്ട് ഏഴ് ഏഴ് മൂന്ന് രണ്ട് എന്ന വാട്സ്ആപ്പ് നമ്പറിലോ വിളിച്ച് ഗവർണറേറ്റിലെ മുനിസിപ്പാലിറ്റി ബ്രാഞ്ച് ഡയറക്ടർക്ക് രേഖാമൂലം പരാതി നൽകിയോ അത്തരം റിപ്പോർട്ടുകൾ നൽകാമെന്നും മുനിസിപ്പാലിറ്റി പബ്ലിക് റിലേഷൻസ് വകുപ്പ് വ്യക്തമാക്കി. News desk VIBGYOR.
മേൽവിലാസങ്ങൾ ക്രമപ്പെടുത്തൽ നടപടികൾ ത്വരിതപ്പെടുത്തി സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റി. ഇതിന്റെ ഭാഗമായി അടുത്തിടെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വ്യക്തികളുടെ മേൽവിലാസങ്ങൾ റദ്ദ് ചെയ്തതായി അധികൃതർ വെളിപ്പെടുത്തി.
കെട്ടിട ഉടമയുടെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ കെട്ടിടം നിലവിലില്ലാതിരിക്കൽ എന്നീ കാരണങ്ങളാലാണ് പ്രസ്തുത കെട്ടിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വ്യക്തികളുടെ അഡ്രസ് അസാധുവാക്കിയത്. ഔദ്യോഗിക ഗസറ്റായ കുവൈറ്റ് അൽ യൗമിൽ പ്രസിദ്ധീകരിച്ച അതോറിറ്റിയുടെ അറിയിപ്പനുസരിച്ച് ഇത്തരത്തിൽ മേൽവിലാസം നഷ്ടപ്പെട്ട വ്യക്തികൾ അവരുടെ പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിന് അതോറിറ്റിയിൽ നേരിട്ട് ഹാജരാകണം. പിഴകൾ ഒഴിവാക്കുന്നതിന് അറിയിപ്പ് തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അവർ അനുബന്ധ രേഖകൾ സഹിതമാണ് ഹാജരാകേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ മുപ്പത്തിരണ്ടാം നമ്പർ നിയമത്തിലെ ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന് പ്രകാരം ഈ നിർദ്ദേശം അനുസരിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ നൂറ് ദിനാർ വരെ പിഴ ഈടാക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
സ്വകാര്യ ഹൗസിംഗ് ഏരിയകളിലെ വാണിജ്യ സ്റ്റോറുകളുടെ വ്യാപനത്തെക്കുറിച്ച് പരാതിയുമായി മുനിസിപ്പൽ കൗൺസിൽ. സാമൂഹ്യ തൊഴിൽ യുവജന മന്ത്രി ഡോക്ടർ അംദൽ അൽ ഹുവൈലിയോട് മുനിസിപ്പൽ ഫഹദ് അൽ അബ്ദുൽ ജാബറാണ് ഇത് സംബന്ധിച്ച ആശങ്ക ബോധിപ്പിച്ചത്.
സ്പോർട്സ് ക്ലബ്ബുകൾ, ഫെഡറേഷനുകൾ, പബ്ലിക് ബെനിഫിറ്റ് അസോസിയേഷനുകൾ എന്നിവയുടെ ഭാഗമായ വാണിജ്യ സ്റ്റോറുകൾ താമസക്കാർക്ക് പലതരത്തിലുള്ള അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് പരാതി. മന്ത്രി അൽ ഹുവൈലയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പത്രപ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിഷയത്തിൽ മന്ത്രി വലിയ താൽപര്യം പ്രകടിപ്പിച്ചതായി അൽ അബ്ദുൽ ജാദർ പറഞ്ഞു. പബ്ലിക് ബെനിഫിറ്റ് അസോസിയേഷനുകളുടെ പ്രാഥമിക ലക്ഷ്യങ്ങളെ മറികടക്കുന്ന തരത്തിൽ വാണിജ്യ പ്രവർത്തനങ്ങൾക്കായി സ്ഥലം നീക്കിവെക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അൽ അബ്ദുൽ ജാദർ ഊന്നിപ്പറഞ്ഞു. ഇത്തരം സ്റ്റോറുകൾ മൂലമുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മന്ത്രി അൽ ഹുവൈല വ്യക്തമായ ധാരണ പ്രകടിപ്പിച്ചതായി അൽ അബ്ദുൽ ജാദർ ചൂണ്ടിക്കാട്ടി. കൈഫാൻ, അദൈലിയ, മൻസൂരിയ എന്നിവിടങ്ങളിലെ നിവാസികളുടെ പ്രത്യേക ദുരിതങ്ങൾ അദ്ദേഹം എടുത്തുപറഞ്ഞു. News desk VIBGYOR.
ആശുറാഹിന് മുന്നോടിയായി ഹുസൈനിയാകളുടെ സുരക്ഷാ തയ്യാറെടുപ്പുകൾ വിലയിരുത്തി ആഭ്യന്തര മന്ത്രാലയം അണ്ടർ സെക്രട്ടറി. ഹുസൈനികളെ സുരക്ഷിതമാക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ ഫീൽഡ് സുരക്ഷാ പദ്ധതി അദ്ദേഹം അവലോകനം ചെയ്തു.
ശനിയാഴ്ച ജഹറ, ഹവല്ലി ഗവർണറേറ്റുകളിലെ വിവിധ ഹുസൈനിയകളിൽ ആഭ്യന്തര മന്ത്രാലയം under secretary lieutenant general Sheikh Saleem Nawaf Al Ahmad Al Sabah പര്യടനം നടത്തി. ഫീൽഡ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഹുസൈനിയകളുടെ പരിശോധനയിൽ സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാനും അവർ അഭിമുഖീകരിക്കാനിടയുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നീക്കം ചെയ്യാനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ദുഃഖാചരണ ദിനങ്ങളിൽ ആരാധനയും ഹുസൈനിയകളും സുരക്ഷിതമാക്കുന്നതിനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ field security plan under secretary അവലോകനം ചെയ്തു. ജീവനും പൊതു സ്വകാര്യ സ്വത്തുക്കളും സംരക്ഷിക്കുക, പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ് മന്ത്രാലയത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് അണ്ടർ സെക്രട്ടറി തന്റെ പര്യടനത്തിനിടെ വിശദീകരിച്ചു. News desk VIBGYOR.
Kuwait K M C C Balussery മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആദരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രചാരണ പോസ്റ്റർ പ്രകാശനം ചെയ്തു. Kuwait K M C C സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് നാസർ അൽ മഷ്ഹൂർ തങ്ങളാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ജൂലൈ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച Farwaniya metro medical care corporate ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുക. മണ്ഡലത്തിലെ കെ എം സി സി പ്രവർത്തകരുടെ മക്കളിൽ നിന്നും S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പ്രവാസ ജീവിതത്തിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയവർക്കുള്ള ആദരം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കും. കോയ കക്കോടി ഭാഷാ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വള്ളിയോത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ ഖാരി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത്, വൈസ് പ്രസിഡന്റുമാരായ സയ്യിദ് റൌഫ് മഷ്ഹൂർ തങ്ങൾ, ഇക്ബാൽ മാവിലാടം, സെക്രട്ടറി ഗഫൂർ വയനാട്, മണ്ഡലം നേതാക്കളായ റഷീദ് നാറാത്ത്, ഷബാദ് അത്തോളി, കരീം സി കെ, നൌഷാദ് കിനാലൂർ, അഷ്റഫ് നേരോത്ത് എന്നിവർ സംബന്ധിച്ചു. മണ്ഡലം ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഹിജാസ് അത്തോളി സ്വാഗതവും ട്രഷറർ ഹർഷദ് കായണ്ണ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kerala art lovers അസോസിയേഷന് കീഴിലുള്ള കലാ ട്രസ്റ്റ് പുരസ്കാരത്തിന് Kairali news executive editor Sarath Chandran അർഹനായി. മാധ്യമരംഗത്തെ വ്യത്യസ്തമായ ഇടപെടലും സമഗ്ര സംഭാവനയും പരിഗണിച്ചാണ് അദ്ദേഹം പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതെന്ന് കലാ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പുരസ്കാര വിതരണവും കലാ ട്രസ്റ്റ് എല്ലാ വർഷവും നൽകി വരുന്ന വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച പാലക്കാട് നടക്കും. കേരളത്തിലെ കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കുന്നതിനുവേണ്ടി രണ്ടായിരം മുതൽ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് കുവൈറ്റ് കലാ ട്രസ്റ്റ് പുരസ്കാരം. O N V Kurup, P Govindapillai, Prabhavarma, Kedamangalam Sadanandan, K P S C Sulochana, Nilambur Ayisha, K P Medini, Sara Joseph, K P Kunjumuhammad, Anil Nagendran, Sreekumaran Thampi, Paloli Muhammad Kutty, Ezhacheri Ramachandran, M K Sanu, Murugan Kattakada, Ashokan Charuvil, Vidyadharan master ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർക്കാണ് മുൻ വർഷങ്ങളിൽ കലാട്രസ്റ്റ് അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.